20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതികൾ സാധാരണക്കാരന്റെ നീതിയുടെ ആകാശകേന്ദ്രം. ഹൈക്കോടതി ജഡ്ജ് എൻ. നഗരേഷ്. നിലമ്പൂരിൽ പുതുതായി അനുവദിച്ച മുൻസിഫ് കോടതിയുടെ ഉദ്ഘാടനം ഹൈക്കോടതി ജഡ്ജ് എൻ. നഗരേഷ് നിർവഹിച്ചു. രാജ്യത്തെ മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതികൾ സാധാരണക്കാരന്റെ നീതിയുടെ ആകാശകേന്ദ്രങ്ങളാണെന്ന് ഹൈക്കോടതി ജഡ്ജ് എൻ. നഗരേഷ് അഭിപ്രായപ്പെട്ടു.
നീതി നൽകുന്ന ഒരു സംവിധാനമാണ് എന്നെല്ലാവർക്കും അറിയാം. പക്ഷെ ജുഡീഷ്യറി എന്ന് പറയുമ്പോൾ ആളുകളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് സുപ്രീം കോടതിയും ഹൈക്കോടതിയുമാണ്. കാരണം അവിടുത്തെ വിധിന്യായങ്ങളാണ് പത്രങ്ങളിൽ വരുന്നത് എല്ലാ ദിവസവും. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയിരിക്കുന്നു, ഇലക്ഷൻ കമ്മീഷനെ തെരഞ്ഞെടുത്തിരിക്കുന്നു, അങ്ങനെ തൊട്ടതിനും തൊടാത്തതിനും ED കിഡി എന്നെല്ലാം പറഞ്ഞ് എല്ലാ ദിവസവും ന്യൂസിൽ വരും. അപ്പോ ഇതാണ് പ്രധാനമായും നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ ഡിസ്പെൻസേഷൻ എന്ന് പറഞ്ഞ ഒരു തെറ്റിദ്ധാരണ പൊതുസമൂഹത്തിനിടയിൽ വരും. ഉന്നത നീതിപീഠങ്ങൾ നീതി നിർവഹണം നടത്തും, താഴെയുള്ള കോടതികൾ നടത്തുന്ന നീതി നിർവഹണം ശരിയാണോ എന്ന് പരിശോധിക്കും, മറ്റു കോടതികൾക്ക് പിന്തുടരാനുള്ള പ്രിസീഡൻസ് എല്ലാം ഇട്ടുകൊടുക്കും. അതൊക്കെ സത്യമാണ്. പക്ഷെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, കഷ്ടപ്പെടുന്ന ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, നിത്യജീവിതത്തിൽ അവന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു സാധാരണ പൗരനെ സംബന്ധിച്ചിടത്തോളം അവന് സുപ്രീം കോടതിയും ഹൈക്കോടതിയും എന്ത് പറയുന്നു എന്നുള്ളതിലൊന്നും വലിയ താല്പര്യമില്ല. അവനതിൽ താല്പര്യമില്ല, അത് അവനെ ബാധിക്കുന്നില്ല. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ 5 വർഷത്തിലൊരിക്കൽ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത 5 വർഷം അവന്റെ നിത്യജീവിതത്തിന് വേണ്ടി അവൻ കഷ്ടപ്പെടുകയാണ്. അവന് പിന്നെ വോയിസ് ഒന്നുമില്ല, ബാക്കി ഇവിടെ ഭരണമൊക്കെ വേറെ നടത്തും. അവന് നീതി നിഷേധിക്കപ്പെടുമ്പോൾ അവൻ എത്തുന്ന കോടതികൾ, അതാണ് മുൻസിഫ് കോടതിയും മജിസ്ട്രേറ്റ്. ആ കോടതികൾക്ക് അവന് നീതി കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നുണ്ടെങ്കിൽ എത്ര വേഗം നീതി കൊടുക്കാൻ ലഭ്യമാക്കാൻ സാധിക്കുന്നു? ഇതാണ് ഒരു രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ വിജയത്തിന്റെ മാനദണ്ഡത്തെ നിശ്ചയിക്കേണ്ടത്.
കേരളത്തിൽ താരതമ്യേന നീതി നിർവഹണം കൂടുതൽ കാര്യക്ഷമമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നിലമ്പൂരിൽ പുതുതായി അനുവദിച്ച മുൻസിഫ് കോടതിയുടെ ഉദ്ഘാടനം നിലവിലെ കോടതി പരിസരത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ എന്തു പറയുന്നു എന്നതിലല്ല കാര്യം, അവരുടെ നീതി കാലതാമസം കൂടാതെ നടപ്പാക്കിയിട്ടുണ്ടോ എന്നാണ് അവർ നോക്കുന്നത്. സാധാരണക്കാർക്ക് സമൂഹത്തിൽ നിന്ന് നീതി നിഷേധമുണ്ടാകുമ്പോൾ അവർ ആശ്രയിക്കുന്നത് ഇത്തരം മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതികളെയാണെന്നും ജഡ്ജി പറഞ്ഞു. ചില സംസ്ഥാനങ്ങളിലെ കോടതികളിൽ നിന്നുള്ള നീതി നിഷേധം കാണുമ്പോൾ കേരളത്തിൽ സ്ഥിതി മെച്ചമാണ്. ചടങ്ങിൽ മഞ്ചേരി ജില്ലാ ആൻഡ് സെഷൻ കോടതി ജഡ്ജ് കെ സനൽകുമാർ അധ്യക്ഷത വഹിച്ചു. 1994-ൽ ഹൈക്കോടതിയുടെ മുൻഗണനാ പട്ടികയിൽ ആറാം സ്ഥാനത്തുണ്ടായിരുന്നതാണ് നിലമ്പൂരിലെ മുൻസിഫ് കോടതി. എന്നാൽ പല കാരണങ്ങളാൽ കോടതി സ്ഥാപിക്കുന്നത് വൈകുകയായിരുന്നുവെന്ന് ഹൈക്കോടതി രജിസ്ട്രാർ പി.ജെ. വിൻസൺ പറഞ്ഞു. നിലമ്പൂരിൽ മുൻസിഫ് കോടതിയിലേക്ക് പ്രത്യേക മജിസ്ട്രേറ്റിനെ ഇപ്പോൾ നിയമിക്കാത്തത് സ്വതരനീതി നടപ്പാക്കുന്നതിന് തടസ്സമുണ്ടായേക്കാമെന്നും അദ്ദേഹം വിശദമാക്കി. നിലമ്പൂർ പോസ്കോ കോടതി പ്രത്യേക judge K P. Joy, Manjeri chief judicial magistrate P M. Suresh, Nilambur judicial ഒന്നാം class magistrate Sara Fathima, special public prosecutor Sam K. Francis, Nilambur കോടതിയിലെ assistant public prosecutor T Prasad, Nilambur bar association president P Chathukutty, secretary C C. Dhanadas എന്നിവർ സംസാരിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.